Malappuram വണ്ടൂരിൽ UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പിന്തുണച്ചില്ല എന്ന കാരണത്താൽ NSS കരയോഗം അംഗങ്ങളെ പുറത്താക്കി. തൃക്കൈക്കുഞ്ഞ് NSS കരയോഗത്തിൽ നിന്നാണ് രണ്ട് അംഗങ്ങളെ പുറത്താക്കിയത്. EK Unnikrishnan, Mankavil Haridasan എന്നിവരെയാണ് പുറത്താക്കിയത്. UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച കരയോഗത്തിലെ അംഗത്തിനെ പിന്തുണച്ചില്ലെന്നും സമൂഹ മാധ്യമങ്ങളിൽ മോശമായി ചിത്രീകരിക്കുകയും ചെയ്തുവെന്ന കാരണത്താലാണ് പുറത്താക്കുന്നതെന്നാണ് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ വന്ന മെസ്സേജ് വഴിയാണ് അംഗങ്ങൾ തങ്ങളെ പുറത്താക്കിയ വിവരം അറിഞ്ഞത്. NSS മേലധികാരികളെ രേഖാമൂലം അറിയിക്കുമെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും പുറത്താക്കപ്പെട്ട അംഗങ്ങൾ അറിയിച്ചു.
കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ NSS അംഗമായ UDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പിന്തുണച്ചില്ല എന്ന കാരണത്താൽ എന്നെയും ശ്രീഹരിയെയും NSS കരയോഗത്തിൽ നിന്ന് പുറത്താക്കുകയും പുറത്താക്കിയതിന്റെ കാരണം അല്ലെങ്കിൽ വിശദീകരണം ഞങ്ങളോട് ചോദിക്കാതെ ഒരു ഏകാധിപത്യ പ്രവണത, ഏകാധിപത്യ നടപടിയാണ് ഇതിൽ കൈക്കൊണ്ടിട്ടുള്ളത്. NSSന്റെ ജനറൽ സെക്രട്ടറിക്ക് പരാതി കൊടുക്കാനും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുമാണ് ഞങ്ങളെ തീരുമാനം. ആ തീരുമാനം പിന്നെ സമുദായ സംഘടനയിലെ അംഗങ്ങളെ ഒന്ന് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വാർത്ത നടത്തിയിട്ടുള്ളത്.